മീര, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ബെല്ലാമനകൾ നിന്നെ കാത്തിരിക്കുക. എന്ത് സമാധാനം പറയാന്നറിയാതെ പേടിച്ച് നിൽക്കുകയായിരുന്നു ഞങ്ങള്. മഹാ അത്ഭുതം പോലെയാ ദാ ഇപ്പൊ നിന്നെ കിട്ടിയത്. വാ, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം.
എവിടെ പോവാൻ?
വീട്ടില് എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലെത്തണം.
കാറിൽ കയറാം, പക്ഷെ എവിടെ പോണെന്ന് ഞാൻ തീരുമാനിക്കും. നീ തന്നെ ഡ്രൈവ് ചെയ്തോ, ഇല്ലെങ്കിലേ നിയന്ത്രണം വിട്ട് കാർ ആക്സിഡന്റ് ആവും.
മീര,
എനിക്ക് മരണത്തെ പേടിയില്ല, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. പക്ഷെ നിനക്ക് ജീവിക്കാൻ കൊതിയുണ്ട്, നീ ജീവിക്കണം.
മീര, നീ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം, കാറെടുക്ക്, വണ്ടിയെടുക്ക്.
ഹലോ മുരളിയേട്ടാ.
ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചതാ.
എന്താ മുരളിയേട്ടാ?
മീരയെക്കുറിച്ചുള്ള വിവരം കിട്ടിയിട്ടുണ്ട്.
ആണോ?
ആ അതെ, മീര നന്ദനെ വിളിച്ചിരുന്നു. നന്ദൻ മീരയുടെ അടുത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. മീരയും വിളിച്ച് അവൻ ഉടനെ വീട്ടിലേക്ക് വരും.
ഓ, സമാധാനമായി. എവിടെയാ മീരയുള്ളത്?
ആ, ഇവിടെ അടുത്തുനിന്ന് എവിടെ തന്നെയാ വിളിച്ചത്. വൈകാതെ അങ്ങെത്തും. തൽക്കാലം അവിടെ ആരോടും പറയണ്ട. ദേവികയ്ക്കൊരു ആശ്വാസം ആയിക്കോട്ടെ എന്ന് കരുതിയാ ഞാൻ ഇപ്പൊ തന്നെ വിളിച്ച് പറഞ്ഞത്.
സത്യം പറഞ്ഞാ വലിയൊരു ആശ്വാസമായി മുരളിയേട്ടാ. മീരെ കാണാതെ ഇന്നലെ രാത്രി ഒന്നും ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഓ, സമാധാനായി.
ആ, ദേവികയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്കും സമാധാനമായി. ആ, ഒരു മിനിറ്റ്.
ഞാൻ ഗൗരിയാ.
ആ ഗൗരി,
അല്ല, മീര തിരിച്ചു വന്നത് ആശ്വാസമായെന്ന് മുരളേട്ടൻ പറഞ്ഞത് കേട്ടു. പക്ഷേ വല്ലാതങ്ങ് ആശ്വസിച്ച് കളയണ്ടെന്നാ ഞാൻ പറയുന്നത്.
അതെന്താ?
മീര തിരിച്ചു വരില്ലേ ചന്ദ്രത്തേക്ക്? മുമ്പൊക്കെ സത്യം മനസ്സിലാക്കാത്തൊരു മണ്ടിയായിരുന്നു മീര. പക്ഷെ ഇപ്പോ അവൾ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ട് മടങ്ങുന്ന മീരയാ. അവളുടെ മനസ്സിൽ ഒരുപാട് കണക്കൂട്ടലുകളുണ്ടാവും.
ഓരോ ചുവടും എങ്ങനെ വെക്കണം, ഓരോ തീരുമാനങ്ങളും എങ്ങനെ നടപ്പിലാക്കണം എന്നൊക്കെ അളന്നു കുറിച്ചിട്ടാവും അവളുടെ വരവ്. നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എല്ലാം അറിഞ്ഞിരിക്കാനും അത്യാവശ്യം ഒരുങ്ങിയിരിക്കാനുമുള്ള സൂചന തന്നതാ.
ഉം, മനസ്സിലാവുന്നുണ്ട് ഗൗരി.
ഉം, ശരി. അവര് വന്നു കഴിഞ്ഞ ശേഷം കാര്യങ്ങളൊക്കെ ഞങ്ങളോട് വിളിച്ചു പറയണം.
ഉം, ശരി.
ഉം, എന്നാ വെച്ചോ.
കൂടുതൽ അപകടങ്ങളുമായിട്ടാണോ മീരയുടെ തിരിച്ചുവരവ്?
Flowers T V ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.